പ്രശാന്ത്, വളരെ രസകരമെന്ന് നമുക്ക് കരുതാവുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അത് റഷ്യയിൽ നിന്ന് പുടിൻ ഇന്ത്യയിൽ വരുന്നു, മോദിയുമായിട്ട് സംഭാഷണത്തിലേർപ്പെടുന്നു, നമ്മളുമായി പലതരം കരാറുകളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു, പലതും ഉണ്ടായിക്കഴിഞ്ഞു. ഇന്ത്യക്ക് വളരെ മൈലേജ് തരുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ചർച്ചകളാണ് പൊതുവെ നമ്മൾ അന്തരീക്ഷത്തിലും പത്രങ്ങളിലും ടെലിവിഷനിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. എന്നാൽ വ്യത്യസ്തമായിട്ട് നമുക്കവിടെ നോക്കാനും മനസ്സിലാക്കാനും ഒരു കാര്യമുണ്ടായി. കാരണം പുടിൻ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ലോകത്തേറ്റവും സുരക്ഷിതത്വമുള്ള അദ്ദേഹത്തിൻ്റെ സ്വന്തം കാർ ഓറസ് അത് ഉപേക്ഷിച്ച് മോദിയുടെ കാറിനകത്ത് വൈറ്റ് ഫോർച്യൂണിലേക്ക് കയറുന്നു എന്നുള്ളതാണ്. അത് നമ്മളെ അമ്പരപ്പിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഏറ്റവും കൂടുതൽ തൻ്റെ ജീവിതത്തെക്കുറിച്ച് തൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് എപ്പോഴും ബദ്ധശ്രദ്ധനായി നടക്കുന്ന ഒരാളാണ് പുടിൻ. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. കാരണം അദ്ദേഹത്തിന് അത്രമാത്രം ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ തന്നെ പ്രബലന്മാരായിട്ടുള്ള ശത്രുക്കളാണ്. അവർ വേണമെങ്കിൽ ഏത് സമയത്തും പുടിനെ തുടച്ചു മാറ്റിയേക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം ലോകത്തേറ്റവും സുരക്ഷയുള്ള കാറിനകത്ത് കയറുകയും ആ കാറിൽ മാത്രം സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഷാങ്ഹായിൽ വലിയ ഉച്ചകോടിക്ക് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിലാണ് മോദിയെ പിടിച്ചു കയറ്റിയത്. കാരണം മോദിക്ക് എതിരെ അന്ന് ഒരു അദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നു എന്ന് പറയുന്ന വാർത്തക്ക് പ്രാധാന്യമുണ്ടായി. മോദിയെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പം മോദിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീരീഡിനകത്ത് പെട്ടെന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ വലിച്ച് അദ്ദേഹത്തിൻ്റെ കാറിനകത്ത് കയറ്റുന്നു. പിന്നെ അവർ ഒരുപാട് നേരം സംസാരിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അവിടെ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ലോകോത്തരമായിട്ടുള്ള സുരക്ഷിതത്വമുള്ള കാറ് മാറ്റിയിട്ട് മോദിയുടെ കാറിൽ കയറുന്നു. ഇതിൻ്റെ സന്ദേശം എന്താണ്?
ഇത് സന്ദേശം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആദ്യമേ സാറിന് ചോദിച്ച സന്ദേശം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് ഇന്ത്യ. ലോകത്തെ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള രാജ്യമാണ് ഇന്ത്യ. അത് രണ്ടും ആ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാകും. രണ്ട്, ഈ സാറ് പറഞ്ഞതുപോലെ ഇതൊരു വല്ലാത്ത സന്ദേശമായിരുന്നു ഇന്നലെ ഈ പുടിൻ്റെ വരവ്. നമ്മുടെ പുടിൻ അവിടുന്ന് വണ്ടിയെ കയറുമ്പോൾ തൊട്ട് മാധ്യമങ്ങളുണ്ടല്ലോ. അദ്ദേഹം അവിടുന്ന് ഫ്ലൈറ്റേ വരുന്നു, അഫ്ഗാനിസ്ഥാൻ എയർബേസ്, പാകിസ്ഥാൻ എയർബേസ് അഞ്ച് വന്നു, ഡൽഹിയിൽ ഇറങ്ങുന്നു. ഡൽഹിയിൽ ഇറങ്ങിയതിന് ശേഷം എല്ലാം മെസ്സേജാണ് സാർ. ഇത് നമ്മൾ നിസ്സാരമായിട്ടല്ല. അവിടെ പുടിൻ വന്നിറങ്ങുന്നു, പുടിൻ ആർക്കും കൈ കൊടുക്കത്തില്ല, കെട്ടിപ്പിടിക്കത്തില്ല, ഒന്നും അനുവദനീയമല്ല. ഇത് നമ്മുടെ അദ്ദേഹം ചെന്ന് കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. മാത്രമല്ല നമ്മുടെ ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ പോകുന്നതിനപ്പുറം പ്രധാനമന്ത്രി പോകുന്നു, പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആ പ്രോ പ്രോട്ടോകോൾ പോലും ലംഘിച്ചു. എന്നിട്ട് അദ്ദേഹം വരുന്നു. അവിടെ വെച്ചിരുന്ന ഫ്ലെക്സ് സാറ് കാണേണ്ടതാണ്.
പി എസ് സാർ കാണണ്ടേ, സാധാരണ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണല്ലോ വരുന്നത്, ഇത് റഷ്യൻ ഭാഷയിലും ഹിന്ദിയിലും മാത്രമാണ്. അതുപോലെ ഇദ്ദേഹത്തെ നമ്മൾ വളരെ നമ്മളിപ്പം ആദരവോടുകൂടി സുഹോയ് വിമാനം ചെന്ന് നമ്മളങ്ങനെ ആദരവോടുകൂടി കൊണ്ടുവരുമല്ലോ, സുഹോയ് വിമാനമാണ് പോയത്. നമ്മൾ ഇവിടെ ചെന്നപ്പം നമ്മുടെ പ്രധാനമന്ത്രി സൗദിയിൽ അങ്ങനെ ആയിരുന്നല്ലോ സ്വീകരിച്ചത്, അത് പ്രത്യേക ഒരു ബഹുമാനം കൊടുക്കും.
ആ അതെ,
പക്ഷേ അവിടെയുണ്ട് സാറേ സുഹോയ് വിമാനമാണ്. സുഹോയ് വിമാനം എന്ന് പറഞ്ഞാൽ റഷ്യയും ഇന്ത്യയും കൂടെ ഡെവലപ്പ് ചെയ്യുന്ന വിമാനമാണ്. എന്താ നമ്മുടെ ഫ്രാൻസിന്റെ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ റഫേലി അല്ല ഞാൻ ഏഹ് ബാക്കി പലരുടെയും നമ്മൾ മേടിച്ചുണ്ട് ചെന്നില്ല.
റാഫേൽ.
അതുപോലെ അദ്ദേഹം അവിടെ വന്ന് ഇറങ്ങിയിട്ട് ലോകത്തെ ഞെട്ടിച്ചേറിയ അതിന്റെ പേര് ഔറസ് അല്ല ഓറസ് ഓറസ് എന്ന് പറയുന്ന കാറ്, ഇതിനകത്ത് ബുള്ളറ്റ് പ്രൂഫാണ്, അണുവായുധം ഒക്കത്തില്ല, ടയർ പഞ്ചറായാൽ എൺപത് കിലോമീറ്റർ പോകും. അതായത് ഒരു രീതിയിലും ഡാമേജ് ആക്കാൻ പറ്റാത്തതും ഇദ്ദേഹം ഇതേ ഇതേ ഇദ്ദേഹത്തിന്റെ വരുന്നതിന് മുമ്പേ വണ്ടി വരും, അദ്ദേഹം ഇതേലെല്ലാം ലോകത്ത് സഞ്ചരിക്കില്ലേ. വെറും ടൊയോട്ട ഫോർച്യൂണറിൽ മോദിയുടെ കൂടെ കയറി അവിടുന്ന് പോവുകയാണ്. ഏഹ് അത് ടൊയോട്ട ഫോർച്യൂണറിന്റെ പ്രത്യേകത നമ്മൾ പറയുന്നുണ്ട്, ജപ്പാൻ സാധനം, ഏഷ്യയുടെ സാധനം, ഇവിടെ ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ നിർമ്മിക്കുന്നത്. അപ്പം ഇതിനകത്ത് ആ സന്ദേശമല്ല എന്ന് പറയുന്നത്
അതായത് ഈ നമ്മുടെ റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ഓറസും അതേപോലെ തന്നെ ഈ വൈറ്റ് ഫോർച്യൂണും തമ്മിൽ കമ്പയർ ചെയ്താൽ ഒരു സുരക്ഷിതത്വം വൈറ്റ് ഫോർച്യൂൺ ഇല്ല ഇല്ല അത് വളരെ സിമ്പിൾ സാധനമാണ് ശരിക്കും.
ഓ ആ ഒന്ന് സുരക്ഷ, അതെ അതെ സിമ്പിൾ സാധനം, വെറും നമ്മുടെ ഇവിടുത്തെ ഫോർച്യൂണർ നമ്മളൊക്കെ കയറുന്ന വണ്ടിയാണ്.
ആ അതെ,
അപ്പം അതിനകത്ത് പിന്നെ എക്സ്ട്രാ സുരക്ഷിതത്വം ഉണ്ടോ എന്നുള്ളതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല എക്സ്ട്രാ എക്സ്ട്രാ സുരക്ഷിതത്വമൊക്കെ ഉണ്ടായിരിക്കും, കാരണം അത് പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന സാധനം പറ്റില്ല.
എന്നാലും അദ്ദേഹം ആ പക്ഷെ തുലനം ചെയ്യുമ്പോൾ തുലനം ചെയ്യുമ്പോൾ ഒരിക്കലും പറ്റത്തില്ല, ഒരു തുലനം തുലനം പറ്റത്തില്ല. അപ്പൊ അതിന് കയറി അദ്ദേഹം പോകുന്നു. ഈ അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം മൂന്ന് മണിക്കൂറാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇദ്ദേഹം ചെലവഴിക്കുന്നത്. വന്ന് അവിടുന്ന് വരുമ്പോഴേ ഓരോ മിനിറ്റിനും ഇതുള്ളിടത്താണ് ഈ പറയുന്നത്. അപ്പം ഇതൊരു വല്ലാത്ത സന്ദേശമാണ് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന സന്ദേശം, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞായിരുന്നു ഇദ്ദേഹത്തിന് വരുമ്പം ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് യുദ്ധത്തിന്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. യുദ്ധത്തിന്റെ കാര്യത്തിനകത്ത് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇന്റർവ്യൂ സാറി പറഞ്ഞതുപോലെ ഇന്റർവ്യൂവിനകത്ത് പുടിൻ പുടിൻ്റെ അടുത്ത് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിൽ ചോദ്യം ചോദിച്ചു, ഇദ്ദേഹം പി എസ് സാർ പറഞ്ഞതുപോലെ ആ സുരക്ഷയുടെ കാര്യത്തിനകത്ത്. പക്ഷെ അത് പുള്ളി വ്യക്തത വരുത്തി പറഞ്ഞില്ല. ഈ പറഞ്ഞതുപോലെ ലോകം മൊത്തം ഒന്ന് ചർച്ച ചെയ്തു, അദ്ദേഹത്തെ മാറ്റിയിരുത്തി നാൽപ്പത്തഞ്ച് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന്റെ കാറിലായിരുന്നു, ലോകം മൊത്തം പറഞ്ഞു ഈ പറഞ്ഞ. പക്ഷെ അദ്ദേഹം വ്യക്തത വരുത്തി പറഞ്ഞില്ല. അത് നമുക്ക് ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു കാര്യം വ്യക്തത വരുത്തി പറഞ്ഞാൽ ഇന്ത്യയുടെ ഭരണാധികാരിക്ക് അല്ലെങ്കിൽ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് നമ്മുടെ സംവിധാനത്തിന് അറിയാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് ആ ഒരു രീതിയിൽ സംരക്ഷിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് തെറ്റാണല്ലോ. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ സൗഹൃദ സംരക്ഷണത്തിൽ എപ്പോൾ കണ്ടാലും സംസാരിക്കും, ഞാൻ ഇരുപത്തൊന്ന് കൊല്ലത്തെ പരിചയമുണ്ട്. അപ്പോൾ ഇതിന് ആൾക്കാർ ഇരുപത്തൊന്ന് കൊല്ലത്തെ, അത് എ ബി വാജ്പേയിയുടെ കൂടെ വന്ന കാലം തൊട്ടുള്ള പരിചയമുണ്ട്. അപ്പം മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മണിക്കൂറുകൾ എണ്ണിക്കുക ഞങ്ങൾ അത്ര അപ്പം അതിനകത്തൊന്നും മനസ്സിലാക്കുന്നത് ഒരു രാജ്യത്തുനിന്ന് ഒരു രാജ്യത്തെ ഒരാൾ വന്ന് സംസാരിച്ചു കരാർ ഒപ്പിട്ട് പോകുന്നതല്ല, ഇവർ തമ്മിലുള്ള ആത്മബന്ധം വളരെ ദീർഘമായിട്ടുണ്ട്. അപ്പം അതിന് അതിന് അനുസരിച്ചുള്ള കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഈ പറയുന്നത് പോലെ ലോകത്തോട് വിളിച്ചു പറയുക ഇതെല്ലാം, ഈ ഫ്ലെക്സിന്റെ ഉൾപ്പെടെ ഈ ഇദ്ദേഹത്തിന്റെ മറ്റു രാജ്യങ്ങളിൽ വ്യത്യസ്തമായി കൈ കൊടുക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, ടൊയോട്ട കാറിൽ പോകുന്നത് എന്ന് പറയുന്നത് എല്ലാം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ലോകത്ത് ഇന്ത്യയുടെ അത്രയും സുരക്ഷിതമായിട്ടുള്ള ലോ രാജ്യം വേറെ ഇല്ല, എനിക്ക് ഇന്ത്യയിൽ ഭയമില്ല എന്നുള്ള രീതി. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർന്ന് ഇദ്ദേഹത്തിന്റെ മലവും മൂത്രവും തിരിച്ചു കൊണ്ടുപോവുക. കിച്ചൺ ഇവിടെ വന്നേ ഒരു മാസം മുമ്പ് അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കേണ്ട കിച്ചൺ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ രീതിയിലുള്ളൊരു ആളാണ് ഈ പറയുന്ന രീതിയിലേക്ക് വന്നത്. അതുപോലെ ആർ സി ലോസ് കരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ സാർ, നമ്മുടെ സൈനിക കരാർ, സൈനിക കരാർ എന്ന് പറഞ്ഞാൽ അന്റാർട്ടിക് മേഖലയിൽ നമുക്ക് വിട്ടു തന്നു കയറി. ഈ അമേരിക്ക ചോദിച്ചിട്ടും ചൈനയ്ക്ക് ചോദിച്ചിട്ടും ഒന്നും കൊടുക്കാത്ത സൈനിക കരാറിന്റെ കൂടെ വരുന്ന അന്റാർട്ടിക് മേഖലയിൽ, അതായത് ഈ അവിടെ ഇല്ലാത്ത റെയർ മെറ്റീരിയൽസ് ഇല്ല, അത് മൊത്തം വിട്ടുകൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഖനനം ചെയ്യാം. അപ്പം അതോടുകൂടി ലോകം ഈ റെയർ മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ ഇപ്പൊ ചൈന കഷ്ടോടിയാണ്. ചൈന ചോദിച്ചുകൊണ്ടിരുന്നത്, ചൈനയും റഷ്യയും തമ്മിൽ ബന്ധമുണ്ടല്ലോ. അതുപോലെ തന്നെ S U five hundred, S S four hundred മേടിക്കുന്ന കാര്യം, എസ് യു ഫൈവ് ഹൺഡ്രഡ് ഇവിടെ നിർമ്മിക്കുന്ന കാര്യം, ആ പിന്നെ വേറെ ഏതൊക്കെ ആയുധങ്ങൾ, എന്തൊക്കെ സംവിധാനങ്ങൾ, കരാറുകൾ, ആ എട്ട് കരാർ ഉൾപ്പെടുത്തുന്നതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാനീ പറഞ്ഞു. ഇപ്പൊ ഇതിനകത്ത് അമേരിക്കയ്ക്ക് വലിയ ഭയത്തിലാണ്. കാരണം ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് വ്യത്യാസം വരുമല്ലോ സാറേ. കാരണം ലോകത്ത് ഈ ഒന്ന് സമ്പത്ത്, രണ്ട് പവർ. അപ്പം ചൈന ഒരു ത്രട്ടാ അമേരിക്കയ്ക്ക്. അതിൻ്റെ കൂടെ ഈ പറയുന്ന ആയുധങ്ങൾ മൊത്തം ഇന്ത്യയിൽ വെച്ച് നിർമ്മിക്കാനും ഇതുപോലെ ലോക ആർക്കും അവരുടെ കയ്യിലിരിക്കുന്ന ആയുധം പറഞ്ഞതേ നമുക്കൊക്കെ അറിയത്തുള്ളൂ, എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് പോലും അറിയത്തില്ല. അപ്പം ആയുധത്തിന്റെ കാര്യത്തിലൊന്നും അവർ ഒന്നും ചെയ്യാനില്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു വിഷയത്തിൽ ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞതാ, ഈ നിർത്തിക്കണമെന്ന് പറഞ്ഞ പറഞ്ഞ കൂടുതൽ പുടിൻ വല്ലാത്ത വർത്തമാനം പറഞ്ഞു, ഞങ്ങളുടെ ആണവ അന്തർവാഹിനികൾ എവിടെയൊക്കെ കിടക്കുന്നുണ്ടെന്ന് ട്രംപിനല്ല അമേരിക്കയ്ക്കല്ല ആർക്കും അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് കൂടുതൽ കാര്യമൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. അതേ രീതിയിൽ വലിയൊരു രഹസ്യ വലിയ രാജ്യമാണ്. അപ്പം ഇവിടെ കൊണ്ടുവച്ചതെല്ലാം നിർമ്മിക്കാൻ പോവുകയാണ്. കാരണം അവർക്കിപ്പോ സമ്പത്തില്ല. ഇത് ഈ ആ രീതിയിലേക്കുള്ള കരാറിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ അവർ തീരുമാനിച്ചത്, അദ്ദേഹം വേറെ വലിയ കാര്യം പറഞ്ഞല്ലോ ചർച്ചയ്ക്ക്, അവർ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴത്തേന് മുപ്പത് ബില്യന്റെ കയറ്റുമതി ഇറക്കുമതി വിചാരിച്ചിരുന്നിടത്ത് ഇപ്പൊ എഴുപത് ബില്യൺ കഴിഞ്ഞു. അത് രണ്ട് കൊല്ലം കൂടെ അല്ലെ മുപ്പതാകുമ്പോഴത്തേന് നൂറ് ബില്യനിലേക്ക് പോകണം. അപ്പം മൊത്തത്തിൽ വിശാലമാക്കുന്ന രീതിയിൽ ലോകക്രമത്തെ മാറ്റുന്നു. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം, നിന്നെ ഒന്നും വേണ്ട, നിന്നെ ഒന്നും പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കൂടുതൽ വലുപ്പത്തിൽ എണ്ണ മേടിക്കാൻ പോവാ ഏറ്റവും പറഞ്ഞു. അപ്പം ഇതേ രീതിയിലേക്ക് ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമായിട്ട്, ഏഷ്യയെ നിയന്ത്രിക്കുന്ന രാജ്യമായിട്ട് പുടിൻ വന്ന് ഒരുപക്ഷെ ഇന്ത്യയെ കൂടുതൽ വലുപ്പത്തിൽ അവതരിപ്പിച്ചിട്ട് തിരിച്ചു പോകുന്ന ഒരു രീതിയിലേക്ക്, അതായത് ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലേക്ക്, അതായത് ഫോർച്യൂണർ, നമ്മുടെ ഫോർച്യൂണർ, വെറും ഫോർച്യൂണർ അല്ലേ സാറേ, അതിലേക്ക് കയറാൻ എനിക്ക് ധൈര്യമുണ്ട്, ലോകത്തൊരിടത്ത് നടക്കാത്ത കാര്യം ഇന്ത്യയിൽ നടക്കുന്നു എന്ന് വേണം കരുതാൻ. അത് ഇന്ത്യക്ക് ഒരു വലിയ മെസ്സേജാണ്, നമ്മൾക്കെല്ലാം അഭിമാനം തരുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഈ പുതിയ ബന്ധം എന്ന് പറയുന്നത് ലോകത്ത്, പ്രത്യേകിച്ച് ഈ ലോക രാഷ്ട്രീയത്തിൽ നമ്മൾ ജിയോ പൊളിറ്റിക്കൽ റിലേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ പുതിയ തരത്തിലുള്ള ഫോർമുലേഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് ദൃഢമായിട്ട് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു മെസ്സേജാണ് പുടിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം. അത് നോക്കൂ, എ ബി സിക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.